Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു Cleaning വീഡിയോ ആണ് കേട്ടോ. ഈദിൻ്റെ മുമ്പ് നമ്മൾ വീടൊക്കെ ഒന്ന് ക്ലീനാക്കി ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കൂലേ, അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടൺ കൂടെ പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും എന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ വിശ്വാസം. നമ്മൾ എത്ര വയ്യെങ്കിലും അല്ലേ, എത്ര നീറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഈദൊക്കെ ആകുമ്പോൾ, ഈദ്, വിഷു, ഓണം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ നമ്മൾ വീട് ഒന്ന് മൊത്തം ഒന്ന് പൊടിയൊക്കെ തട്ടി ഒന്ന് ക്ലീനാക്കി ഒന്ന് തുടച്ച് നീറ്റാക്കിയിട്ട് വെക്കൂലേ. അതുപോലെ തന്നെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ കുറച്ച് ഒന്ന് ഫർണിച്ചറോ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ഒന്ന് നീങ്ങി നമ്മൾ നമ്മൾ എന്താ പറയുക, നമ്മളെ മനസ്സിന് ഇഷ്ടമുള്ള രീതിയിൽ നമ്മളെ വീട് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കൂലേ. അപ്പോൾ ആ ഒരു ദിവസമാണ് കേട്ടോ എനിക്കിന്ന്. നമുക്ക് പിന്നെ ഇങ്ങനത്തെ ദിവസങ്ങൾ വരുമ്പോൾ അല്ലെങ്കിലും നമ്മൾ ക്ലീനൊക്കെ ചെയ്യലുണ്ടെങ്കിലും കൂടിയിട്ട് ഒന്നുകൂടെ ഒന്ന് ഒന്ന് തയ്യാറെടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നീറ്റാക്കിയിട്ട് വെക്കാനൊക്കെ വേണ്ടി ശ്രമിക്കൂലേ. മാത്രമല്ല ആ ഒരു എനർജിയും നമുക്കുണ്ടാവും. അപ്പോൾ നമുക്കൊരു പ്രത്യേക ഇഷ്ടം കൂടെ ഉണ്ടാവും. പ്രത്യേക ഒരു എന മടിയൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഒരു എനർജിയോട് കൂടിയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം പോയിട്ട് ചെയ്തോട്ടോ, ഇന്ന് അല്ലെങ്കിൽ നാളെ. ചിലരൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നാളെ നിങ്ങൾ ചെയ്യാം. അപ്പോൾ പുറത്തൊക്കെ പോകുന്നവർ ഇനിയിപ്പോൾ നാളെ തന്നെയായിരിക്കും Cleaning ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മേലെ നിന്ന് തന്നെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാനും ഈ ഞാൻ പൊടി തട്ടാനെടുക്കുന്ന ഒരു ചൂലാണ് കേട്ടത്. അധിക റൂമിലും നമുക്ക് ഈ ചൂല് കൊണ്ട് തന്നെ എത്തും. കാര്യം നമ്മൾ ജിപ്സം ചെയ്തത് കൊണ്ട് തന്നെ ഭയങ്കര ഹൈറ്റില്ല, ഹൈറ്റ് ഇങ്ങനെ കുറച്ചിട്ടുണ്ട് റൂമിലൊക്കെ. പക്ഷേ ഹാളിൽ നമുക്ക് ഇങ്ങനെ പൊടി തട്ടുന്ന ആ ഒരു ബ്രഷില്ലേ, അത് വേണം കേട്ടോ. അപ്പോൾ റൂമെല്ലാം മേലെയൊക്കെ ഏകദേശം ഞാൻ തട്ടി. ഇനിയിപ്പോൾ സ്റ്റെയറിൽ ഇങ്ങനെ പൊടി ഉണ്ടാ നമ്മളെപ്പോഴും തട്ടാത്ത എപ്പോഴും ചെയ്യാത്ത അവിടെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഇത് ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഒരു ഏരിയ ഞാൻ വല്ലപ്പോഴുമാണ് തട്ടൽ. തട്ടുമ്പോൾ ഇത് എടുത്തിട്ട് തട്ടണം. ഇത് പിന്നെ ഇങ്ങനെ ഹൈറ്റ് കൂട്ടിയിട്ട് നമുക്ക് എന്നാലും അതിൻ്റെ ആ കോർണറിലേക്ക് എനിക്ക് റഫീക്ക വേണം കേട്ടോ. റഫീക്ക ഇങ്ങനെ സ്റ്റൂൾ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ തട്ടിത്തരികയാണ് ചെയ്യുക. അങ്ങ് എൻഡിലേക്ക് അതുപോലെ ചെയ്ത് തന്നു കേട്ടോ, ആ കോർണറിലേക്ക്. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മളത് തട്ടുള്ളൂ. അല്ലാത്ത ദിവസം നമ്മൾ ഈ തട്ടിപ്പോകലല്ലേ, അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ അവിടേക്കൊന്ന് മാറാലേക്ക് തട്ടി എടുക്കട്ടെ. പിന്നെ ജിപ്സം തട്ടുമ്പോൾ ജിപ്സല്ല എല്ലാ ഭാഗത്തും നമ്മൾ ഈ ചൂല് കൊണ്ട് ഈ പൊടി തട്ടിയും കൊണ്ട് തട്ടുമ്പോൾ ഈ മാറാലി എട്ടുകാലിയില്ലേ, സോറി എട്ടുകാലി, കുഞ്ഞ് എട്ടുകാലി ഉണ്ടാവും. അപ്പോൾ നമ്മളിത് സ്പീഡ്, ഇതിപ്പോൾ ഞാൻ സ്പീഡിലിട്ടിട്ട് നിങ്ങളെ കാണിക്കുന്നതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ കുറേ ടൈം ആയി പോ ആയിപ്പോവില്ലേ വീഡിയോ. അപ്പോൾ നമ്മൾ അവിടെ തട്ടുമ്പോൾ ജിപ്സത്തിൻ്റെ ആ ഒരു ഉൾഭാഗത്തല്ല, ഞാൻ എടുത്തു പറയാൻ കാരണം അതാണ്, ആ ഉൾഭാഗത്തൊക്കെ എട്ടുകാലി ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. എപ്പോഴും അല്ലെങ്കിൽ വല്ലപ്പോഴും നമ്മൾ തട്ടുമ്പോൾ അതിങ്ങനെ ചേർത്ത് പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്യാതെ പതുക്കെ ഇങ്ങനെ തിരിച്ചിങ്ങനെ അങ്ങ് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് പൊട്ടിയിട്ട് ആ വൈറ്റ് അതിൻ്റെ ഉള്ളിലൊക്കെ ഇല്ലേ, അതിൻ്റെ ആ ഒരു ആ ഒരു യെല്ലോ കളറും ആ ഒരു ചെളി പോലത്തെ കളറാവുമല്ലോ അത് പൊട്ടിയിട്ട്. അപ്പോൾ അതിന് സാധ്യതയുണ്ട്. അപ്പോൾ അത് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആക്കിയെടുക്കുക. അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനത്തെ ഒരു ചൂല് വെച്ചിട്ട് ജിപ്സത്തിൻ്റെ ഉള്ളിലൊക്കെ തട്ടുന്നത് കേട്ടോ. എനിക്ക് എത്തുന്ന ഭാഗം മുഴുവൻ ഞാനിതുകൊണ്ടാണ് തട്ട്. പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. പിന്നെ ഹൈറ്റ് ഉള്ളിടത്ത് എന്തായാലും ഈ പൊടി തട്ടുന്ന ഐറ്റം തന്നെ ഉപയോഗിച്ചിട്ട് തട്ടണം കേട്ടോ. പിന്നെ ഇതാ ജനലൊക്കെ ഒന്ന് പൊക്കി, ജനലൊക്കെ മാറാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എത്ര തട്ടിയാലും എപ്പോഴായാലും അവിടെയൊക്കെ പൊടിയൊക്കെ എന്തായാലും ഉണ്ടാവും കേട്ടോ. നിങ്ങളിപ്പോൾ വീഡിയോ കാണുമ്പോൾ ഓ ഭയങ്കര നീറ്റാന്ന് വിചാരിക്കും, പക്ഷേ അല്ല, പൊടി മാറാല എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലെങ്കിലും ഒന്ന് വെറുതെ ഒന്നിങ്ങനെ തട്ടിപ്പോവും. പിന്നെ അല്ലാത്ത ഒരു ഡീപ്പ് ക്ലീനിങ്ങിലേക്ക് പോവാത്ത രീതിയിൽ നമ്മൾ കാണുമല്ലോ, കാണുന്ന സമയത്ത് അത് പിന്നെ ആവട്ടെ എന്ന് അത് വിചാരിക്കാതെ അപ്പം തന്നെ പോയിട്ട് അങ്ങ് തട്ടിക്കഴിഞ്ഞാൽ അവിടെ ക്ലീൻ ആവും കേട്ടോ. പിന്നെ നമുക്ക് നമ്മളെ വീട്ടിലറിയാൻ പറ്റും, ഈ മാറാല പിടിക്കുന്ന ഒരു ഏരിയ ഉണ്ടാവും, ചില ഭാഗങ്ങളുണ്ടാവും, അവിടെ എപ്പോഴും ഇടയ്ക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു ഏരിയ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇടയ്ക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് തട്ടി അങ്ങ് മാറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ അതവിടെ ഇങ്ങനെ കിടക്കൂല, അപ്പം അപ്പം നമ്മൾ തട്ടിയിട്ട് മാറ്റുക. പിന്നെ ഞാൻ അകത്ത് വെച്ചിട്ടുള്ള പ്ലാന്റൊക്കെ ഒന്ന് പുറത്തേക്ക് മാറ്റട്ടെ. എന്നിട്ട് വേറെ ഫ്രഷ് ആയിട്ടുള്ളത് എടുത്തിട്ട് അകത്തേക്ക് എല്ലാം കഴിഞ്ഞിട്ട് സെറ്റാക്കലും വീട് സെറ്റാക്കലും എല്ലാം കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് പുറത്ത് കൊണ്ടുപോയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഇതാ എൻ്റെ കുഷൻ കവറും അത് ഞാൻ ചേഞ്ച് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇപ്പോൾ ഉള്ളത് വൈറ്റാണ്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് അലക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഈ വൈറ്റ് കുഷൻ കവറാട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ തൈപ്പി സിന്ദൂറിൽ നിന്ന് ക്ലോത്ത് എടുത്തിട്ട് അവരുടെ അടുത്ത് കൊടുത്തു. അവരെന്നിട്ട് നമ്മൾ ആ കുഷൻ്റെ സൈസ് പറഞ്ഞാൽ, ഇതിപ്പോൾ പതിനാറ് പതിനാറ് എൻ്റെ കുഷൻ്റെ സൈസ്. അപ്പോൾ അത് പറഞ്ഞാൽ അവർ ആ അളവിന് തയ്ച്ചു തരും കേട്ടോ. അങ്ങനെ ആകുമ്പോഴല്ല നിങ്ങളങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ റെഡിമെയ്ഡ് വാങ്ങുന്നതിനേക്കാളും തയ്പ്പിക്കുമ്പോൾ ക്ലോത്ത് ഏത് ക്ലോത്തും നമുക്ക് വാങ്ങിക്കണം, അത് തയ്പ്പിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പകുതി റേറ്റേ വരുള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. ആ ഷോപ്പിൽ നിന്ന് തന്നെ നമുക്ക് എവിടെ നിന്നാണെങ്കിലും ആ ഷോപ്പിൽ നിന്ന് തന്നെ നമുക്ക് അവർ തയ്ച്ചും തരും കേട്ടോ. ഇനിയിപ്പോൾ ആ സെറ്റി ആ ഏരിയക്കൊന്ന് പൊടി തട്ടെടുക്കുക. അപ്പോൾ സെറ്റി ഞാൻ ഇതുപോലൊരു ബ്രഷ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബ്രഷില്ലേ ഭയങ്കര സോഫ്റ്റാണ് ആ ബ്രഷിൻ്റെ ഈ ആ അറ്റം വരുന്നത്. അതുകൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സെറ്റിങ് ക്ലീനാവും. അതുപോലെ തന്നെ ആ വുഡിൻ്റെ ആ ഇടയിലൊക്കെ ഉള്ള പൊടിയില്ലേ അതൊക്കെ പോകും കേട്ടോ. പിന്നെ ഇത് കുറച്ച് ഹാർഡായിട്ടുള്ള ബ്രഷാണ് ആ റെഡ് ബ്രഷ്. അത് ഞാൻ മാറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിലിങ്ങനെ എങ്ങനെയായാലും പൊടി അല്ലെങ്കിൽ മുടി ഉണ്ടാവും, അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും, നൂലുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ പോകാൻ അത് ബെസ്റ്റാണ് കേട്ടോ. എന്നിട്ടൊന്ന് തട്ടിയാൽ നന്നായിട്ട് പൊടി ക്ലീനായിട്ട് കിട്ടും. പിന്നെ അലക്കാനുള്ളത് അഴുക്കായതുണ്ടെങ്കിൽ അലക്കും, അല്ലാത്തത് അങ്ങനെ തന്നെ ഇടുകയാണ് കേട്ടോ ചെയ്യുക.
അങ്ങനെ എപ്പോഴെപ്പോഴും അലക്കേണ്ടി വരില്ല, അലക്കാൻ എടുക്കുമ്പോൾ അലക്കും, അങ്ങനെ തന്നെ. ഇനിയിപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് അലക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എനിക്ക് ഇതൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് എനിക്ക് അയച്ചു തന്നിട്ടുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ. സൂപ്പർ ബെഡ്ഷീറ്റാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ വലിയ സൈസ് കിങ് സൈസ് ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇവരടുത്ത് എഴുന്നൂറ് രൂപ മുതൽ ഇവർ ബെഡ്ഷീറ്റ് സ്റ്റാർട്ടാവുന്നുണ്ട്. എണ്ണൂറ്, തൊള്ളായിരം, അതുപോലെ തന്നെ ആയിരത്തി സംതിങ്. ഇതിപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അങ്ങനെ എന്തോണം, ആയിരത്തി ഒരുന്നൂറ്റി, ആയിരത്തി ഇരുന്നൂറ്റി അങ്ങനെ എന്തോണം റേറ്റ് വരുന്നത്. ഞാൻ സിന്ദൂറിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു ബെഡ്ഷീറ്റിൻ്റെ എന്താ പറയുക അതിനേക്കാളും എന്നൊക്കെ ഞാൻ പറയും കേട്ടോ, അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. പക്കാ കോട്ടണാണ് കേട്ടോ, സോഫ്റ്റ് കോട്ടണാണ്. നമുക്ക് വിരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അതാണ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഇത് കാണിക്കാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ അതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഇത് ഞാൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ. ഈ ഒരു വൈറ്റ് എനിക്ക് നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, എനിക്കൊരു വൈറ്റ് ഓഫ് വൈറ്റ് ആ ഒരു അങ്ങനത്തെ ഒരു പ്രിൻറ്റിൽ വരുന്ന ബെഡ്ഷീറ്റിനോടാണ് എനിക്കിഷ്ടം, വിരിച്ചിടാനൊക്കെ എനിക്കിഷ്ടം അങ്ങനത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് സെലക്ട് ചെയ്തതാണ്. ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക്, ഏത് ഡിസൈൻ വേണമെങ്കിലും നിങ്ങൾക്ക് അവരെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ആവുക കേട്ടോ. എന്നിട്ട് അവർ ഡെയിലി അവരുടെ കളക്ഷൻ അവ അവരതിൽ ഇടും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവരോട് നേരിട്ട് തന്നെ ചോദിക്കാം. അവരെ ലിങ്കും വാട്സപ്പ് നമ്പറും, വാട്സപ്പ് നമ്പർ അതായിരിക്കും കേട്ടോ അവരോട് കൂടുതൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ എളുപ്പം. ആ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കിക്കോ. അടിപൊളി കോ ക്വാളിറ്റിയാണ് കേട്ടോ. പിന്നെ ഇവരുടെ അടുത്ത് നിന്ന് മുന്നേ ഞാൻ ഇതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തന്നപ്പം കുറേ പേര് ബെഡ്ഷീറ്റ് അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ട്. എന്നോട് പേഴ്സണലായിട്ട് വിളിച്ചിട്ട് ചോദിക്കലുണ്ട്, ജംഷി അവരെ വാട്സപ്പ് നമ്പർ തരുമോ, എനിക്ക് ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്യാനാണെന്ന് പറയലുണ്ട്. അപ്പം ഞാൻ അവർക്ക് നമ്പർ കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അവർ കുറേ പേര് ഇവരുടെ അടുത്ത് ബെഡ്ഷീറ്റ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വാങ്ങലുണ്ട്. അപ്പം നിങ്ങൾ പിന്നെയും എന്നോട് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ, എനിക്ക് ബെഡ്ഷീറ്റ് വാങ്ങാനാണ്, ഫങ്ഷനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ കാരണം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ നിങ്ങൾ കണ്ടിട്ട് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാൻ എന്തായാലും നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അടിപൊളി ക്വാളിറ്റിയാണ്. പിന്നെ ഇതാ ഞാനിപ്പോൾ എടുത്ത ഈ ആഷ് കളർ ബെഡ്ഷീറ്റില്ലേ, അത് ഞാൻ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് അങ്ങനെയൊക്കെയാണ്. കാര്യം അത് ചെറിയൊരു മിക്സിങ് ഉണ്ട്, പക്കാ കോട്ടണല്ല, ചെറിയൊരു മിക്സിങ്. പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ട് വിരിച്ചിടാനും പറ്റും, വാഷ് ചെയ്യാനും ഒക്കെ നമുക്ക് ഈസിയാണ്. അതാ ഞാൻ പറഞ്ഞ റേറ്റിൻ്റെ ചെറിയൊരു വ്യത്യാസം കണ്ട. ഞാനിപ്പോൾ വിരിച്ചിട്ടത് പക്കാ വിരിച്ചിടാൻ വിരിച്ചിടാൻ പോകുന്നത് നിങ്ങൾക്ക് കാണിച്ച് തന്നത് പക്കാ കോട്ടനാണ്. അതുകൊണ്ടാണ് അതിന് ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി ഒരുന്നൂറ്റിയൊക്കെ റേറ്റ് വരുന്നത് കേട്ടോ. ഭയങ്കര വലിയ സൈസുമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡിന് ഏതാ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് റേറ്റിനും വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കി. ഇത് നല്ലതായത് കൊണ്ടാണ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതും ഞാൻ ഇത്രയും പറയുന്നതും കേട്ടോ. ഇനി നിങ്ങൾക്കത് ഞാൻ വിരിച്ചിടുമ്പോൾ കാണാം. അപ്പോൾ ഞാൻ ഇപ്പോൾ മൊത്തം ഒന്ന് മേലെയും താഴെയും ഒക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു. ഇനി നമുക്ക് ഇതുപോലത്തെ ഏരിയ ഉണ്ടാവില്ലേ, സ്റ്റെയർ കേസ്, അതുപോലെ തന്നെ നമ്മൾ എന്നും ക്ലീനാക്കാത്ത ഏരിയകൾ ഒക്കെ ഒന്ന് ഞാൻ മൈക്രോ ഫൈബർ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഉണക്കിയ പോലെ ആക്കി എടുത്തിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്ത് പോവാണ് ചെയ്യുന്നത്. അപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് അതിലേക്ക് പോകും. ഇങ്ങനെ പറന്ന് നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കുകയില്ല, എന്നാൽ പൊടി നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ സ്റ്റെയർ കേസെല്ലാം തുടച്ച് കഴിഞ്ഞ് ഇനി സെറ്റീൻ്റെ ഈ വുഡ് അതിൻ്റെ ഏരിയയിൽ അതിൻ്റെ ആ ഇഴയിലൊക്കെ പൊടി അങ്ങനത്തെ ഐറ്റം ഒക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ. പിന്നെ ഇതാ എപ്പോഴും ചെയ്യാത്ത കാര്യം, എൻ്റെ ഈ ചെയറിൽ എങ്ങനെയായാലും പൊടി പിടിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതിനെ ഈ ചെക്ക് ആ ഒരു സംഭവം, പിന്നെ അടിയത്തെ ലൈൻ, ഇതിലൊക്കെ പൊടി വന്നിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു അവസരങ്ങളിലൊക്കെയാണ് കേട്ടോ ഞാൻ തുടക്കൽ. ചിലപ്പം ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ടൊന്ന് തുടച്ചിട്ട് പോകും. ഇതിപ്പോൾ ഞാൻ വെറ്റായിട്ടുള്ള ഒരു ക്ലോത്ത് കൊണ്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വുഡായതുകൊണ്ട് തന്നെ നന്നായിട്ട് കെയർ ചെയ്യണം. ഒന്നുകിൽ നന്നായിട്ട് പിഴിഞ്ഞ ക്ലോത്ത് കൊണ്ട്, മൈക്രോ ഫൈബർ ക്ലോത്തൊക്കെ ആകുമ്പോൾ നമുക്കതിൽ വെള്ളം നിൽക്കില്ല കേട്ടോ. അങ്ങനെയൊക്കെ നോക്കിയിട്ടെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഉണങ്ങിയ തുണി കൊണ്ട് തന്നെ ജസ്റ്റ് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ടേബിളും അവിടെയൊക്കെ തുടച്ചു. പിന്നെ നമ്മൾ ലിവിങ്ങില്ലേ, എപ്പോഴും ഇപ്പം നല്ല ഭംഗിയുള്ള ചെരുപ്പാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഫ്രണ്ടിൽ ഇങ്ങനെ അഴിച്ചിടരുത് കേട്ടോ. നമ്മൾ ഒരാൾ നമ്മൾ വീട്ടിലേക്ക് കാണുന്ന നമ്മളെ ഫ്രണ്ട് ഭാഗമാണ്, എല്ലാം അകം എല്ലാം ക്ലീൻ ആയിരിക്കണം. എന്നാലും അത് ആരെങ്കിലും കയറി വരുന്ന ആ ഒരു ഫ്രണ്ട് ഭാഗം എപ്പോഴും നമ്മൾ ഫ്രഷ് ആക്കിയിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല ഭംഗിയാക്കിയിട്ട് വെക്കുക. എൻ്റെ അവിടെയുള്ള ചെയറിലും ടീപ്പോയിലൊക്കെ നന്നായിട്ട് പൊടി പിടിക്കും കേട്ടോ. നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ എന്തായാലും ഒന്ന് നനച്ച് തുടക്കലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ആ ചെയറും കാര്യങ്ങളൊക്കെ ഒന്ന് നനച്ച് നല്ല ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഓക്കെ ആയി. ഇനിയിപ്പോൾ ദാ ടേബിളിൻ്റെ മുകളിലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കിയിട്ട് വെക്കുകയാണ്. പിന്നെ ഈ ഒരു ഫ്ലവറിലെ ആ ഒരു പ്ലാന്റിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഒന്ന് ഫ്രഷാക്കി കഴുകിയിട്ട് കൊണ്ടുവച്ചു കേട്ടോ. ഞാൻ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ ഇതിൽ ഞാൻ അധികം ഡീപ്പായിട്ട് കാണിക്കുന്നില്ല, എക്സ്ട്രാ ചെയ്യുന്ന കാര്യങ്ങളാണ് കൂടുതൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതില്ലേ, കുറേ പേര് പറയുന്നുണ്ട് എൻ്റെ ടേബിളിൻ്റെ ഷീറ്റ് കാണിക്കണമെന്ന്. ഇതിപ്പോൾ ഞാനിത് കണ്ടോ, ഇങ്ങനത്തെ ഒരു ക്ലോത്താട്ടോ നമുക്ക് ഷോപ്പിലെല്ലാം വാങ്ങാൻ കിട്ടുന്നത്, ടേബിൾ മാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഇത് കോട്ടനാണ് കേട്ടോ. അപ്പോൾ അത് വിരിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കട്ടിയില്ല പ്ലെയിൻ പ്ലാസ്റ്റിക് ഷീറ്റ്, ഇതും നമുക്ക് റെക്സിനൊക്കെ വാങ്ങുന്ന കടയിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നമ്മൾ ടേബിളിൻ്റെ കണ അതിന് കണക്കാക്കിയിട്ട് നമ്മൾ അളവ് പറഞ്ഞു കൊടുത്താൽ അവർ കറക്റ്റായിട്ട് മുറിച്ച് തരും. അത്യാവശ്യം കട്ടി വേണം കേട്ടോ, പറ്റ നൈസല്ല. എന്നിട്ട് അത് അതിൻ്റെ മുകളിലേക്ക് വിരിച്ചിട്ട് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ കാണാനൊരു ഭംഗിക്കും മാത്രമല്ല നമ്മളെ വുഡില്ലേ, വുഡിന് ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. മറ്റേത് നമ്മൾ ചായൻ്റെ ഒരു ഗ്ലാസ് ഒരു അട കൊണ്ടുവച്ചാൽ അതിൻ്റെ ആ പാട് വുഡിൽ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത് അങ്ങനെ ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ എനിക്ക് ആ ഒരു വൈറ്റ് മാ മാറ്റ് സെറ്റ് ചെയ്തപ്പോൾ നല്ല ഇഷ്ടപ്പെടുകയും ചെയ്തു. അതിൻ്റെ പല രീതിയിൽ പലതരത്തിലുള്ളത് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതിനുശേഷം ഞാൻ ഫ്ലോറ് താഴെ മേലേക്കൊന്ന് തുടച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി വീട് ഒരുക്കലാണ് കേട്ടോ. ഇതെനിക്ക് ഇഷ്ടമുള്ള പണിയാണ്. അപ്പോൾ ഇതാ നമ്മളെ ബെഡ്ഷീറ്റ് കൊണ്ട് മേലത്തെ റൂം ഇതാ ഒരു ഒരു ബെഡ്ഷീറ്റിൻ്റെ മേലത്തെ റൂമിൽ സെറ്റാക്കി വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുള്ള ലുക്ക് കേട്ടോ.
നല്ല നിങ്ങൾ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നല്ല വലിയ ബെഡ്ഷീറ്റാണ്. മൂന്ന് ഭാഗത്തേക്ക് ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ നന്നായിട്ട് ഇറങ്ങി തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഉള്ളിലേക്ക് നമുക്ക് നല്ല കവർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഈ സൈസ് വേണമെങ്കിൽ ചെറിയ സൈസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ദാ അടുത്തത് ഞാൻ വേറൊരു ബെഡ്റൂമിലേക്ക് ഇതാ നല്ല വലിപ്പമുണ്ട് ബെഡ്ഷീറ്റ് ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് വിരിച്ചിട്ടാലിങ്ങനെ ഒഴുകി കളിക്കാത്ത കോട്ടൺ ആയതുകൊണ്ട് ഞാൻ പറയേണ്ട കാര്യമില്ല, കോട്ടൺ അറിയാലോ നിങ്ങൾക്ക്. നല്ല സോഫ്റ്റ് കോട്ടൺ കേട്ടോ, വെറും കോട്ടൺ അല്ല. അപ്പോൾ ഇതാ പിന്നെ ഞാൻ വിരിച്ചിട്ട് ഇടുന്നത് കാണിക്കണേ ക്ലിയർ ആയിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാനിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആക്കിയിട്ട് ഇങ്ങനെ നമ്മൾ ഹെഡിൻ്റെ അങ്ങോട്ടേക്ക് കുറച്ചിങ്ങനെ കയറ്റി ഇങ്ങനെ ഇറക്കി അതിൻ്റെ ഉള്ളിലേക്ക് ബെഡിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് കവർ ചെയ്ത് വെക്കും. പിന്നെ എല്ലാ സൈഡിലുള്ളതും ബെഡിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് എന്ന് പറയുമ്പോൾ ബെഡ് പൊക്കുന്നില്ല, ബെഡ് പൊക്കാതെ അതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് വെക്കുക കേട്ടോ ചെയ്യുന്നത്. ഉള്ളിലേക്ക് ഇങ്ങനെ അങ്ങ് ഫോൾഡ് ചെയ്ത് വെക്കുക ചെയ്യുന്നത്. ഒരുപാടങ്ങ് കയറ്റിയൊന്നും വെക്കുന്നില്ല, ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ ബെഡ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്, ഫാൽക്കണാണ് കേട്ടോ നമ്മളെ ബെഡ്. അപ്പോൾ ഇതാ നല്ല വെയിറ്റുള്ള ബെഡാണ്, നല്ല അടിപൊളി ബെഡുമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കും. എന്നിട്ട് ലാസ്റ്റ് ഈ ഈ ഫ്രണ്ട് ഭാഗം ഒന്ന് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തതാ നല്ല നീറ്റായിട്ട് തന്നെ കിടക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ ക്ലോ ക്ലോത്ത് ബെഡ്ഷീറ്റൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിടക്കും കേട്ടോ. പിന്നെ ഈ ബെഡ്ഷീറ്റ് നമ്മൾ ഷോപ്പിൽ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ഒക്കെ റേറ്റിന് നമ്മൾ കാണലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പരിചയപ്പെടുത്താനും കാരണം എനിക്കിത് ഭയങ്കര അഫോർഡബിളായിട്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലെ ബെഡ്ഷീറ്റൊക്കെ ഞാൻ ഇവരുടെ അടുത്ത് കുറേ എണ്ണം ഞാൻ ഇവരുടെ അടുത്ത് വാങ്ങിയത് തന്നെയാണ്. ഇനിയിപ്പോൾ ദാ നമ്മൾ ആ ഒരു ബെഡ്ഷീറ്റിലേക്ക് മാച്ചായിട്ടുള്ള ഒരു കംഫർട്ട് കൂടെ ഞാനൊന്ന് വിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ വേറൊരു ഹാഷിൽ വൈറ്റ് പ്രിൻ്റുള്ള അതല്ലായിരുന്നു, അപ്പോൾ ഇന്ന് ഞാൻ അതൊന്ന് മാറ്റി ജസ്റ്റ് ഒന്ന് ചേഞ്ചാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മളെ ലുക്ക് വരുന്നത്. ബെഡ്ഷീറ്റ് മാറ്റുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ബെഡ്റൂ ബെഡ്റൂമും ബെഡൊക്കെ നീറ്റാക്കിയിട്ട് ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചാൽ തന്നെ ഭയങ്കര ഒരു മൂഡാണ് കേട്ടോ. വീട് എന്താ പറയുക, വീടിനും നമുക്കൊരു ജീവൻ വരുന്ന പോലെയാണ്. ഇപ്പോൾ ഈദായിട്ട് നമ്മൾ വീട് വീടിനെയും നമുക്കും ഒന്ന് ഒരുങ്ങാന്ന് പറയുന്ന പോലെ വീടൊരുക്കിയാൽ തന്നെ നമ്മൾ ഒരുങ്ങിയിട്ടാണ്. അങ്ങനെയാണ് എൻ്റെ മൈൻഡിൽ. പിന്നെ ഞാൻ പറയില്ല, ചിലരൊക്കെ പറയലുണ്ട് ഭയങ്കര വിഷമാണ്, ഭയങ്കര ടെൻഷനാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്തിട്ട് ചെയ്യുക കേട്ടോ. നമ്മളെ ഇഷ്ട ഇഷ്ടം ഇഷ്ടം പോലെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അത് എൻജോയ് ചെയ്ത് ചെയ്താൽ ചെയ്യാനും പറ്റും. നമുക്കത് എന്താ പറയുക, മനസ്സിന് ഹാപ്പിയാവും. നമ്മൾ നമ്മളെ വീട്ട് വീട് സെറ്റാക്കി അതൊന്ന് നോക്കി നോക്കി നിങ്ങൾ എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് ലാസ്റ്റ് ഒന്നത് കണ്ടു നോക്കുക. ആ ബെഡ്റൂമിലൊക്കെ ഒന്ന് പോയി നോക്കുക. അതുപോലെ വീട് നമ്മൾ ചെയ്ത് വെച്ചെല്ലാം ഒന്നിങ്ങനെ നോക്കി കണ്ടു നോക്ക്. അതന്നെ ഭയങ്കര ഒരു ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞു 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 കാര്യങ്ങൾ പോലും നമ്മൾ നമ്മളെ സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പം തന്നെ നമുക്ക് നമ്മളെ ലൈഫ് ലൈഫെല്ലാം ഹാപ്പി ആയിക്കോളും കേട്ടോ. നമ്മളെ ലൈഫെല്ലാം നമ്മളെ ഈസി ആയിട്ട് മുന്നോട്ട് പോയിക്കോളും. സ്ട്രെസ് ഫ്രീ ആവാനും ഒക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൊക്കെ സന്തോഷം കണ്ടെത്തുക. ഓരോരോ കാര്യം എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. വെറുതെ ടെൻഷൻ അടിച്ചും വിഷമിച്ചും ഒന്നും തീർക്കാനുള്ളതല്ല നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് അല്ലേ.
അപ്പോൾ ഇതാ ഇനി എൻ്റെ സെറ്റിൻ്റെ ആ ഒരു കുഷൻ കവറില്ലേ, പില്ലോ കവർ, അത് ഞാനൊന്ന് ചേഞ്ച് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. ഇത് ഞാൻ സിന്ദൂറിന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങിയതാട്ടോ. എനിക്ക് ടൈം ഉണ്ടായില്ല. പിന്നെ മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചൊരു ക്ലോത്ത് എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല, ആ ഒരു കളറ് കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ റെഡിമെയ്ഡ് തന്നെ വാങ്ങിയ. തൊണ്ണൂറ്റി എട്ട് രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ പിന്നെ അതെടുത്തു. ഒരു വുഡിൻ്റെ ആ ഒരു കളറാണത് വരുന്നത്. അപ്പോൾ അത് സെറ്റായി. ഇനി ഞാൻ പറഞ്ഞില്ല ഈ ഒരു മാറ്റ്, ഇത് നമ്മളെ ടേബിളിൻ്റെ മുകളിലോ അല്ലെങ്കിൽ വെറുതെ ബെഡില്ലേ, വൈറ്റ് ബെഡൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്നതാണ്. പക്ഷേ എനിക്കിത് ഇങ്ങനെ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റാനൊക്കെ ആയിട്ട് എനിക്കിത് നൂറ്റി സംതിങ് ആട്ടോ, നൂറ്റി അമ്പതോ അങ്ങനെ എന്തോ ആണ് സിന്ദൂറിന്ന് എനിക്കിത് കിട്ടിയത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കഴിഞ്ഞ തവണയും ഞാൻ ഇതിന് ഇതുപോലത്തെ ഇതിൻ്റെ ഒരു വേറെ, പക്ഷെ കുറച്ചുകൂടി ക്ലോത്ത് ഒന്ന് കട്ടിയുണ്ടായിരുന്നു. ഇത് തീരെ കട്ടിയില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ചീപ്പോയി അതിൻ്റെ മുകളിൽ വെക്കുന്ന സമയത്ത് അത് നല്ല പ്രസ്സായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അത് അവിടുത്തെ പ്ലാന്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ആക്കട്ടെ. അപ്പോൾ ലിവിങ്ങിന് ഒരു മാറ്റം കൊടുക്കാൻ എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. ചെറുതായിട്ട് ഇപ്പം നമ്മൾ കുഷൻ ഒന്ന് ചേഞ്ച് ആക്കുക, മാറ്റൊന്ന് ചേഞ്ച് ആക്കുക ഒക്കെ ചെയ്താൽ തന്നെ ഒരു ഒരു വേറൊരു ലുക്ക് വരും കേട്ടോ. പിന്നെ നമ്മൾ വീട് സെറ്റാക്കാനും വീട് ഒരുക്കാനൊക്കെ നമ്മൾ വലിയ വീടാവണമെന്നൊന്നുമില്ല കേട്ടോ. ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും നമുക്ക് അത് നല്ല ഭംഗിയിൽ ഉള്ളത് നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് നീറ്റാക്കിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റണം കേട്ടോ. അപ്പോൾ ഇതാ ഈ വുഡിൻ്റെ ഉള്ളിലും ഞാനൊരു വേറൊരു പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ മൊത്തം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു ബാമ്പു ടൈപ്പ്, ഈ ഒരു ടൈപ്പ് ആണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഏത് പ്ലാന്റ് അകത്ത് വെച്ച് കൊടുത്താലും കുറേ നാളൊന്നും ഇരിക്കൂല കേട്ടോ. മാക്സിമം ഒരാഴ്ച അത്ര ആയിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളൊന്ന് പുറത്ത് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു രണ്ട് ദിവസം പുറത്തേക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. എൻ്റെ പ്ലാന്റൊന്നും നിൽക്കുന്നില്ലല്ലോ എന്ന് വിചാരിക്കണ്ട കേട്ടോ. അങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യുക. ഞാനതിൻ്റെ ഇടയ്ക്ക് ടൈം കാണിക്കുന്നുണ്ട് കേട്ടോ. ഏഴരക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ സമയം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് ഒരു രണ്ട് മൂന്ന് മാറ്റൊക്കെ ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മാറ്റ് അലക്കുന്നത് ചോദിച്ചിട്ടുണ്ട്. മാറ്റ് സോപ്പ് പൊടിയിൽ കുതിർത്ത് വെച്ചിട്ട് നമ്മളെ ബ്രഷില്ലേ, ഷർട്ടിൻ്റെ കോളറൊക്കെ ഒരുക്കുന്ന ബ്രഷില്ലേ, അങ്ങനത്തെ ഒരു ബ്രഷ് മാറ്റി വെക്കും മാറ്റ് ഉരക്കാൻ വേണ്ടിയിട്ട് മാത്രം. എന്നിട്ട് അതുകൊണ്ട് ബ്രഷ് ചെയ്തിട്ട് നന്നായിട്ട് ബ്രഷ് ചെയ്യാട്ട് ചെയ്യുക. അപ്പം നമ്മൾ മാറ്റ് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല. അപ്പം പറഞ്ഞു വന്നത് രണ്ട് മൂന്ന് മാറ്റ് അലക്കാനുണ്ട്, കുളിക്കാനുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ ഏഴരക്കന്നെ ക്ലീനിങ്ങിന് ഇറങ്ങിയോണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ തീർത്തിട്ട് കുളി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് കേട്ടോ. അപ്പം അത് രണ്ടും ഇനി ചെയ്യാനും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ, ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ദോശയ്ക്കുള്ള മാവുണ്ടായിരുന്നു. പിന്നെ ബീഫ് കറി ഉണ്ട് ഇന്നലത്തെ. പിന്നെ എനിക്ക് റഫീഖക്കുള്ള ഓട്സ് ഞാൻ ആക്കി വെച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് ആക്കി വെച്ചതാണ്. കാര്യം റഫീഖക്ക് ഇടയ്ക്ക് പോകണമെന്ന് പറഞ്ഞാൽ വേഗം എടുത്തു കൊടുക്കാമല്ലോ, അതുകൊണ്ട്. അപ്പോൾ നമ്മൾ പാർട്ടീഷനിലെ ചെടിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി. ഇനിയിപ്പോൾ ദാ മാറ്റ് ഒന്ന് ചേഞ്ച് ആക്കി ഇടട്ടെ. ഇപ്പോൾ വൈറ്റ് മാ മാറ്റാട്ടോ ഞാൻ ഇങ്ങനത്തെ നമ്മൾ ആഘോഷങ്ങൾ കാര്യങ്ങളൊക്കെ വരില്ലേ, അപ്പോൾ ഇങ്ങനത്തെ മാറ്റിടും. ഇതിട്ടാൽ മൊത്തം ലുക്കേ മാറും കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ആ വൈറ്റിനോട് മാച്ചാക്കുന്ന ഈ ഒരു ഏരിയയിൽ, വാഷ് ബേസിൻ്റെ ഏരിയയിൽ മാറ്റിടുന്നത് നമ്മൾ കൈ കഴുകുമ്പോൾ വെള്ളം ജസ്റ്റ് തെറിക്കും കേട്ടോ, കൈ ഇങ്ങനെ കുടയുമ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ അതവിടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ അവിടെ ക്ലീനായിട്ട് തന്നെ ഇരിക്കും. ഇല്ലെങ്കിൽ ഫ്ലോറിലെല്ലാം അടയാളം ഉണ്ടാവും. പിന്നെ വാഷ് ബേസിൻ കഴുകുക, കൗണ്ടർ ടോപ്പ് തുടക്കുക, അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ അതിൻ്റെ ഇടയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നും അതൊക്കെ നമ്മളെപ്പോഴും ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയല്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ. അപ്പം വീട് മൊത്തം ക്ലീനാക്കി ഒന്ന് സെറ്റാക്കി ഒന്ന് അറേഞ്ച് ചെയ്തിട്ടെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സമയം പത്ത് മണി ആയിട്ടുണ്ട്. നമ്മൾ സാധാ ക്ലീനിങ്ങും കാര്യങ്ങളല്ലല്ലോ, നമ്മൾ കുറച്ചൊന്ന് ഡീപ്പായിട്ട് തന്നെ ചെയ്തിട്ടല്ലേ ഉള്ളത്. എല്ലാ ഭാഗവും ക്ലീനാക്കി ക്ലീനാക്കി എടുത്തപ്പോൾ എന്തായാലും രണ്ട് രണ്ടര മണിക്കൂറൊക്കെ നമുക്ക് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെ കാണുന്ന സമയത്ത് ഇതാണ് കേട്ടോ ഒരു സന്തോഷം എന്ന് പറയുന്നത്. നമ്മൾ എത്ര റിസ്ക് എടുത്ത് ചെയ്ത് കഴിഞ്ഞാലും കഴിഞ്ഞ് വന്നിട്ട് ഇതുപോലെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വന്ന് നോക്കാൻ, ഇങ്ങനെ അതൊക്കെ ഒന്ന് വന്ന് ഇതൊക്കെ ഒന്ന് കാണുന്ന സമയത്ത് ഭയങ്കര ഹാപ്പിയാട്ടോ, ഞാൻ ഭയങ്കര ഹാപ്പിയാവും. ഇനിയിപ്പോൾ ഒന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഈദിൻ്റെ അന്ന് ഞാൻ ഈദ് കഴിഞ്ഞിട്ടാണ് തുടക്കൽ. അല്ലാതെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് എല്ലാം ഐറ്റങ്ങളെല്ലാം ഒരുക്കി വെച്ച് കൗണ്ടർ ടോപ്പ്, ടേബിള്, വാഷ് അതൊക്കെ Clean ചെയ്തിട്ട് പോവും. അല്ലാണ്ട് ഫ്ലോറ് തുടക്കൽ ഇനി ഈദ് കഴിഞ്ഞിട്ടാണ് ഞാൻ തുടക്കുള്ളൂ കേട്ടോ. കിച്ചൺ ഹോള് ജസ്റ്റ് ഇങ്ങനെ വൈപ്പ് ചെയ്തിട്ട് പോവും അങ്ങനെ. അപ്പോൾ അതാ ഞാൻ കുളിക്കുന്നതിൻ്റെ മുമ്പില്ലേ കുറച്ച് മൈലാഞ്ചി നഖത്തിലിടാൻ വേണ്ടിയിട്ടൊന്ന് അരക്കുകയാണ് കേട്ടോ. റഫീഖാക്കും വേണം എനിക്കും വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുത്തു. അതിനുശേഷം മാറ്റൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ടു. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാ നഖത്തിലൊക്കെ ഒന്ന് മൈലാഞ്ചി ഇടട്ടെ. പിന്നൊരു കാര്യം, ഇന്ന് ഇന്നാണ് കേട്ടോ ഞാൻ വീഡിയോ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്നാണ് ഈ Cleaning മൊത്തം രാവിലെ കഴിഞ്ഞത്. ഇനി എനിക്ക് മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ റഫീഖ സാധനത്തിന് വേണ്ടിയിട്ട് ലിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് പുറത്ത് പോകാനുണ്ട്. അത് അതൊന്ന് ഇട്ട് വെക്കണം, ലിസ്റ്റ് ഇട്ട് വെക്കണം. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നിങ്ങൾക്ക് രണ്ട് മണീൻ്റെ ഉള്ളിൽ വീഡിയോ തരാൻ. അപ്പോൾ അതാണ് ഇന്നത്തെ ബിസി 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 റൊട്ടീനാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചിനെ കുറിച്ചിട്ട് കുറേ പേര് ചോദിക്കലുണ്ട്. ഞാൻ ലീഫ് മൈലാഞ്ചി ഇല അരച്ചത്, വെള്ളം കൂട്ടിയിട്ട് അരച്ചതാണ് ഞാൻ യൂസ് ചെയ്യലുണ്ട്. വേറൊന്നും കൂട്ടലില്ല. വേറെ എന്ത് നമ്മൾ കൂട്ടിയാലും അത് ചുവക്കുന്ന കളർ കിട്ടും. പക്ഷേ കളർ കിട്ടുന്നതിനനുസരിച്ച് തന്നെ അത് പോവാനും കളർ പോവുകയും ചെയ്യും കേട്ടോ. എനിക്കിങ്ങനെ ഒന്നും ഇല്ലാണ്ട് പ്ലെയിനായിട്ട് അരച്ചതാണ് എനിക്കിഷ്ടം. അപ്പോൾ നഖത്തിലൊക്കെ ഇടട്ടെ.
പിന്നെ കുറച്ച് കട്ടിക്കിടലുണ്ട്, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെയാണ് കേട്ടോ ഇടൽ. അപ്പോഴത്തേക്കും നന്നായിട്ട് എൻ്റെ വിരൽ ഓൾറെഡി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ മുകളിൽ ഇടുമ്പോൾ രണ്ട് മൂന്ന് മൂന്ന് പ്രാവശ്യമൊക്കെ ഇടുമ്പോഴത്തേക്കും എന്തായാലും ഒന്ന് ചോക്കും. ഇനിയിപ്പോൾ ഇപ്പോൾ ഒന്നിടും, പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നിടും, രാത്രി കിടക്കാൻ നേരത്തും ഒന്നിട്ടാൽ സെറ്റ്. പിന്നെ ഞാൻ വലത്തെ കയ്യിൽ ഇടലില്ല കേട്ടോ. അത് എന്തോ എനിക്കിഷ്ടമല്ല, രണ്ട് കയ്യിലും കൂടെ കാണുന്നത് ഇഷ്ടമല്ല. അത് എൻ്റെ പേഴ്സണൽ ചോയ്സാണ് കേട്ടോ, എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ്. പക്ഷേ ഇട്ട് വേറെ ആരെങ്കിലും രണ്ട് കയ്യിലൊക്കെ ഇട്ടിട്ട് കാണാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു കയ്യിലും കാലിലും മാത്രമാണ് ഇടുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ സാധനത്തിലുള്ള ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. അത് ഞാൻ ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഒരു ഡെസേർട്ട് ഉണ്ടാക്കണമെങ്കിൽ, ഒരു പായസം ഉണ്ടാക്കണമെങ്കിൽ പായസം, എന്നിട്ട് അതിലേക്ക് എന്താ വേണ്ടതെന്ന് എഴുതും. പിന്നെ ബിരിയാണിയാണെങ്കിൽ ബിരിയാണിയിലേക്ക് എന്താ വേണ്ടതെന്ന് എഴുതും. അങ്ങനെ നോട്ട് ചെയ്തിട്ട് എഴുതുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്നും വിട്ടുപോകില്ല. റൈസിനുള്ളത് എഴുതും, അങ്ങനെ അങ്ങനെ ഉള്ളതും ഇല്ലാത്തതും നോക്കി എഴുതുക കേട്ടോ ചെയ്യാം. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്, ഒന്നെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്ത് തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുതേ. അപ്പം ഇനി ഇൻഷാ അള്ളാ എല്ലാവരും റെസിപ്പിയും നമ്മളെ beef biryani, chicken biryani, chicken dum biryani, beef dum biryani, beef mandi, chicken mandi, fish mandi, എല്ലാം എന്താ പറയുക, കാബിരി റൈസ്, അങ്ങനെ കുറേ അധികം നമ്മൾ തലശ്ശേരി ദം ബിരിയാണി എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ റെസിപ്പിയൊക്കെ പരീക്ഷിച്ച് നോക്കുക ഇതിന്. പിന്നെ നമ്മൾ പായസം മുന്നേ പൈനാപ്പിൾ പായസം, അങ്ങനത്തെ കുറേ പായസങ്ങളും ഡെസേർട്ടും പുഡിങ്ങും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഇതെല്ലാം നല്ല അടിപൊളിയാക്കുക കേട്ടോ. അപ്പം എല്ലാവരും ഫാമിലിയിൽ സ്റ്റാർ ആവട്ടെ വിരുന്നുകാരുടെയൊക്കെ മുന്നിൽ. അപ്പോൾ എൻ്റെ ഈദ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി നമ്മൾ കാണുക. അപ്പോൾ എല്ലാവരോടും thanks for watching.